ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കും.
നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവോ?
സുഖമായിരിക്കുന്നു.
നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഒരുങ്ങുന്നത്?
ആദ്യ കുർബാന സ്വീകരണത്തിന്.
കൊള്ളാം. വിശുദ്ധ എവുപ്രാസ്യമ്മ ജീവിച്ച സ്ഥലമാണ് ഇവിടെ. കന്യാസ്ത്രീ ആകുന്നതിന് മുമ്പ് എവുപ്രാസ്യമ്മ ജീവിച്ച സ്ഥലമാണ്. ആ രൂപത്തിന്റെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കൊള്ളാം. നിങ്ങൾ എല്ലാ നമസ്കാരങ്ങളും പഠിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കൂദാശകളെല്ലാം പഠിച്ചിട്ടുണ്ട് ഇല്ലേ? കൂദാശകൾ എത്ര കൂദാശകളുണ്ട്?
ഏഴ്.
ഏതൊക്കെയാണ് മോഹനെ?
മാമുദീസ, സ്ഥൈര്യലേപനം, കുമ്പസാരം, വിശുദ്ധ കുർബാന, രോഗിലേപനം, തിരുപ്പട്ടം, വിവാഹം.
കൊള്ളാം. എല്ലാവരും കൂടി ഒന്ന് പറഞ്ഞേ.
മാമോദീസ, സ്ഥൈര്യലേപനം, കുമ്പസാരം, വിശുദ്ധ കുർബാന, രോഗിലേപനം, തിരുപ്പട്ടം, വിവാഹം.
ഇന്നലെ നിങ്ങൾ പഠിച്ച പാഠം ഏതാണ്?
സ്ഥൈര്യലേപനം.
സ്ഥൈര്യലേപനം, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന കൂദാശ. ടീച്ചറെ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അവരെ. ഇവർക്കറിയാമോ? ചോദിച്ചു നോക്കട്ടെ. സ്ഥൈര്യലേപനം എന്ന കൂദാശ എന്താണ് മകളെ?
പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്ന് നന്മയിൽ ഉറച്ചു നിൽക്കാൻ നമ്മെ ശക്തിപ്പെടുത്തി നമ്മെ ദൈവത്തിന്റെ സേനാനികളാക്കുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം.
കൊള്ളാം. ഒരു കയ്യടി കൊടുത്തേ. നമുക്ക് നല്ല ഭംഗിയായിട്ട് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നു, ആ കൂദാശയാണ്. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ അത് എത്ര എണ്ണമാണ്?
ഏഴ്.
ഏഴെണ്ണം. അതാർക്ക് പറയാൻ അറിയാം? പറയൂ മകനെ.
ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ഭക്തി, ദൈവഭയം.
ശരിയാണ്, ഏഴ് ദാനങ്ങൾ. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ എത്ര എണ്ണമാണ്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് എണ്ണം. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് വിശുദ്ധ കുർബാന? യേശുവിനെ സ്വീകരിക്കാൻ പോകല്ലേ? വിശുദ്ധ കുർബാന എന്ന കൂദാശ എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കൈപൊക്കിയേ. അറിയാം. മകളെ, നീ ഒന്ന് പറഞ്ഞേ.
നമ്മുടെ ആത്മാവിന്റെ ഭക്ഷണമായിട്ട് അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും അടക്കിക്കൊള്ളുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന.
ശരിയാണ്, നന്നായി പറഞ്ഞിരിക്കുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ.
നമ്മുടെ ആത്മാവിന്റെ ഭക്ഷണമായിട്ട് അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യങ്ങളിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും അടക്കിക്കൊള്ളുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന.
കൊള്ളാം. ടീച്ചറെ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാ കൂദാശകളും അറിയാം. ബാക്കി കാര്യങ്ങൾ ഞാൻ പിന്നീട് ചോദിച്ചോളാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.